മനുഷ്യനെ പ്രലോഭിപ്പിച്ചും ഭയപ്പെടുത്തിയും നേരിൻ്റെ പാതയിൽ നടത്താനുള്ള സങ്കല്പങ്ങളായിരുന്നു സ്വർഗവും നരകവും. ഈ സ്വർഗനരകങ്ങൾ നമുക്ക് തന്നെ നിർമ്മിക്കാം, സ്വന്തം കർമ്മത്തിലൂടെ. ക്ഷേത്രത്തിലെ കൊടിമരങ്ങൾ നിർമ്മിക്കുന്നതിന് ചില കണക്കുകളുണ്ട്. കൊടിമര മുകളിലെ പ്രതിമ ആ ദേവന്റെ വാഹനമാകണം. ഇത്തരം കണക്കുകളും ചിട്ടകളുമാണ് ക്ഷേത്ര ചൈതന്യത്തിന്റെ രഹസ്യം.
മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടുവിളിക്കുന്നു. സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശരണസവിധം. ഇവിടെയാണ് പുകൽപെറ്റ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവ് പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും ചൊരിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ വാണരുളുന്നത്.
സന്ധ്യാദീപം.